യഥാർത്ഥത്തിൽ തൊപ്പി ഷാജഹാന് ഈ തമ്മിലുള്ള വിഷയത്തിൽ നമ്മളാരും അറിയാത്ത ചില സത്യങ്ങളുണ്ട്. എന്തായിരുന്നു ഷാജഹാൻ്റെ പ്രശ്നം, എന്തായിരുന്നു തൊപ്പിയുടെ പ്രശ്നം? ഇതാണ് നമ്മളിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതൊന്നുമല്ല. നമ്മുടെ സമൂഹം ഇപ്പോഴും ചിന്തിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും അറിയാത്ത ചില സത്യങ്ങളുണ്ട്. ആ ചില സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. കുറേ ആളുകൾ ഇന്ന് തൊപ്പിക്ക് വേണ്ടി കൊടി പിടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ആളുകൾ ഷാജഹാന് വേണ്ടി കൊടി പിടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ആളുകൾ തൊപ്പി പറഞ്ഞതാണ് ശരിയെന്ന് പറയുന്നു. കുറേ ആളുകൾ ഷാജഹാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറയുന്നു. അതുപോലെ ഇതിനിടയ്ക്ക് പല പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ യുവതലമുറ ഇപ്പോഴേ യഥാർത്ഥത്തിൽ ചില ആളുകൾ തൊപ്പിക്ക് പുറകെയും ചില ആളുകൾ ഷാജഹാന് പുറകെയൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഒരു വിഷയമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ ഇപ്പോഴത്തെ യുവതലമുറ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും മധുരമായ യുവത്വമാണിത് യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പം തൊപ്പിയാണെങ്കിൽ തൊപ്പി അന്ന് പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. തൊപ്പി തൊപ്പിയുടെ വീഡിയോസിലൂടെയൊക്കെ തൊപ്പി പലതും കാട്ടിക്കൂട്ടിയിട്ട് തൊപ്പി പിന്നീട് ഇപ്പം പല തൊപ്പിയുടെ പഴയ വീഡിയോസുകൾ കാണുമ്പോൾ തൊപ്പി യഥാർത്ഥത്തിൽ ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യം വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇതേപോലെ തന്നെ ഇപ്പോൾ ഷാജഹാനാണെങ്കിൽ തൊപ്പിക്കെതിരെ സംസാരിച്ചു എന്നും തൊപ്പിക്ക് കൂക്ക് തൊപ്പിയുടെ അടുത്താണ് തെറ്റെന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഒരു ചോരത്തളപ്പിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് പിന്നീട് നമ്മൾ എല്ലാം കഴിഞ്ഞ് ചിന്തിക്കുന്ന ഒരു സമയമുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ കാലങ്ങളോളം ഇത് ഇതുപോലെ തന്നെ അവിടെ ഉണ്ടാവും. ആ സമയത്ത് പിന്നീട് ഇതൊന്നും ഒരിക്കലും മാറ്റിമറിക്കാനോ അല്ലെങ്കിൽ മാറ്റം വരുത്താനോ മായ്ച്ചു കളയാനോ കഴിയില്ല. നമ്മളത്തെ യുവതലമുറ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ ഏറ്റവും നല്ല ബുദ്ധി ഉപയോഗിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ ലോകത്തിനും അല്ലെങ്കിൽ നമുക്കും വേണ്ടി സമൂഹത്തിനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായി മാറുമ്പോഴാണ് ഏറ്റവും നല്ല കാര്യങ്ങളായി മാറുന്നത്. നാം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ സമൂഹത്തിന് അത് ഉപദ്രവമായി മാറുമ്പോഴേ നമ്മൾ അത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ഉപദ്രവം തന്നെയാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഇനി ഇനിയെങ്കിലും നമ്മളെ യുവതലമുറ ശ്രദ്ധിക്കേണ്ടതെന്നറിയോ, തൊപ്പി തൊപ്പിയുടെ പല ചിന്താഗതികളിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഷാജഹാന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് രാവും പകലും പലതും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളതായ ഒരു ഒരു നമ്മളെ ഒരു തല അല്ലെങ്കിൽ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ കാര്യം എത്രമാത്രം ആർക്ക് നേട്ടമുണ്ടാവും എന്നാണ് എപ്പോഴും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ശ്രദ്ധിക്കേണ്ടത്. സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് കിട്ടാൻ വേണ്ടി എന്തും കാട്ടിക്കൂട്ടിയിട്ട് റീച്ച് കിട്ടുക എന്നുള്ളതല്ല. പക്ഷേ എന്തും കാട്ടിക്കൂട്ടുമ്പോഴും റീച്ച് കിട്ടുകയും സമൂഹത്തിൽ മുന്നിൽ നമ്മൾ അറിയപ്പെടുകയും ചെയ്യും. പക്ഷേ ആ അറിയപ്പെടുന്നത് നല്ല രീതിയിൽ അറിയപ്പെടണോ ചീത്ത രീതിയിൽ അറിയപ്പെടണോ എന്ന് ചിന്തിക്കേണ്ടത് അത് നമ്മുടെ ഒരു ചിന്താഗതിയിൽ നിന്ന് വരേണ്ടതാണ്. ഇപ്പോൾ ഷാജഹാന് ലൈവിൽ വന്നിട്ട് പലതും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷാജഹാൻ ഒരു പക്ഷേ ഷാജഹാൻ്റെ ശരികളായിരിക്കാം, ഒരു പക്ഷേ സമൂഹത്തിൻ്റെ നിന്നും ചിന്തിക്കുമ്പോൾ ഷാജഹാൻ ചെയ്യുന്നത് തെറ്റുകളായിരിക്കാം. ചില സമൂഹത്തിൽ ചില വിഭാഗത്തിന് ഷാജഹാൻ ചെയ്യുന്നത് നേരായ കാര്യങ്ങളായിരിക്കാം. തൊപ്പി ചെയ്യുന്നത് ചില കാര്യങ്ങൾ തെറ്റും ആ തെറ്റിനെ ആളുകൾ ഇന്ന് തിരുത്തിക്കൊണ്ടിരിക്കുകയും തൊപ്പി നല്ല മനുഷ്യനാണെന്നും മുൻപ് ചീത്ത മനുഷ്യനാണെന്നും. നമ്മുടെ സമൂഹം എപ്പോഴും എന്താ അറിയോ, ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് പ്രത്യേകിച്ച് നമ്മളെ മലയാളികളൊക്കെ കടന്നു പോകുന്നത്. അതേസമയം മീഡിയ എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ ഇത് എങ്ങനെ എവിടെ വിവാദങ്ങൾ സൃഷ്ടിക്കാമെന്നും എങ്ങനെ സമൂഹത്തിന് മുന്നിൽ ഒരു വലിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാമെന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥ ട്രെൻഡുകൾ ഈ കാട്ടിക്കൂട്ടുന്ന വിവാദങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിന് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാവുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. സമൂഹത്തിന് നേട്ടമുണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മൾ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നമ്മൾ വ്യത്യസ്തനാവാം, വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാം. നമ്മൾ എംഫോടെക് പോലത്തെ യൂട്യൂബ് ചാനലുകൾ അദ്ദേഹത്തിൻ്റെ പല കണ്ടൻറ്റുകളും നമ്മൾ കാണാറുണ്ട്. ഫിറോസ് ചുറ്റിപ്പാറയുടെ യൂട്യൂബ് ചാനലുകളും കണ്ടൻറ്റുകളും നമ്മൾ കാണാറുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള നല്ല നല്ല സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ചില ആളുകളൊക്കെ യാത്ര ചെയ്യുന്നത് ഒരുപാട് ലക്ഷക്കണക്കിനും കോടികളും രൂപ ചിലവായിക്കൊണ്ടാണ് ലോകയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ലോകയാത്രകളൊന്നും ഇന്ന് കാണാൻ ആളുകൾ വളരെ കുറവാണെന്നും അത്തരം കണ്ടൻറ്റുകൾക്ക് ഡിമാൻഡില്ല എന്നും ഇത്തരം യാത്രികരൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഫോക്കസ് എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും അറിവിനെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളെ സമൂഹം യുവത്വം ഉപയോഗപ്പെടുത്തേണ്ടത്. ഇത്തരം കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന നമ്മുടെ എനർജി പിന്നീട് ഞാൻ ചെയ്തതൊക്കെ വെറുതായല്ലോ, ഇതൊക്കെ ഞാൻ ചെയ്തത് വളരെ വേസ്റ്റായിപ്പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം പിന്നീട് തിരിച്ചു വരും. കാരണം ഇന്ന് മെഹറിൻ്റെ കൂടെയും തൊപ്പിയുടെ കൂടെയും ഷാജഹാൻ്റെ കൂടെയും അല്ലെങ്കിൽ ബിഗ് ബോസും ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളെ നമ്മുടെ സമയവും നമ്മുടെ എനർജിയുമാണ് നമ്മൾ വേസ്റ്റാക്കുന്നത്. അതും നമ്മുടെ ഡാറ്റ നമ്മൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന നമ്മളെ മൊബൈൽ ഫോണ്, നമ്മുടെ ഡാറ്റ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഡാറ്റ, അല്ലെങ്കിൽ നമ്മൾ റീചാർജ് ചെയ്യുന്ന നമ്മളെ വൈഫൈ കണക്ഷനുകൾ നമ്മൾ എല്ലാ മാസവും റീചാർജ് ചെയ്യുന്നു. നമ്മൾ സമൂഹം ഇനിയും നമ്മൾ സമൂഹം ചിന്തിച്ചിട്ടില്ലെങ്കിൽ, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ് സമൂഹം എപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് മലയാളികളൊക്കെ എനിക്ക് എന്തെങ്കിലും ആവണം, വലിയ ആളാവണം, വലിയ സംഭവങ്ങളാവണം എന്നൊക്കെ അല്ലേ. പക്ഷേ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാട്ടിക്കൂട്ടിയിട്ട് സമൂഹത്തിൽ വലിയ ആളാകുന്നതിൽ എന്നും നമുക്ക് ആ എത്ര വലിയ മഹാനായി കഴിഞ്ഞാലും നമുക്കൊരു നെഗറ്റീവ് സ്പേസ് അവിടെ ഒഴിഞ്ഞിരിക്കുന്നുണ്ടാവും. നമ്മൾ ചിന്തിച്ച് നോക്കൂ, ഒരു വലിയ മിഷനായിട്ട് നമ്മളെ ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന മനുഷ്യന് ഒരുപാട് അദ്ദേഹം അന്ന് ഒരു അർജുനെ പോലത്തെ അർജുൻ സ്വന്തം ലോറി ഡ്രൈവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത ത്യാഗം നമ്മൾ ഓർക്കണം. അത്തരം എന്തൊക്കെ മിഷൻസുകൾ സമൂഹത്തിന് ചെയ്യാം. അതേസമയം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ പല പല മനുഷ്യരും പലതും ചെയ്യുന്നുണ്ട്. ഇത്തരം നല്ല കാര്യങ്ങളിലൊക്കെ നിങ്ങൾ സമൂഹം ഫോക്കസ് ചെയ്യുക എന്നാണ് ഞാൻ എന്നോട് പറയുന്ന പോലെ നിങ്ങളോടും പറയുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.